ബിജെപിയിൽ ചേരാൻ UDF സ്ഥാനാർത്ഥി shashi tharoor നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന മുൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ വെളിപ്പെടുത്തൽ. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാലാണ് തുറന്നുപറച്ചിൽ നടത്തിയത്. ആസാം മുഖ്യമന്ത്രിയും BJP നേതാവുമായ ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ളവരുമായി 2022 ഒക്ടോബറിൽ shashi tharoor ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ. 2022 നവംബറിൽ RSS കാര്യകർത്താവ് ഗുരുമൂർത്തിയുടെ ചെന്നൈ മലാപ്പൂരിൽ രാധാകൃഷ്ണശാലയിലുള്ള ഓഫീസിൽ ചർച്ച നടത്തി. RSS വഴി BJPയിൽ കയറാനായിരുന്നു ചർച്ച. പലതവണയായി 2023 നവംബർ വരെ ഈ ചർച്ചകൾ തുടർന്നു. ചർച്ചകൾ വിജയമായിരുന്നെങ്കിൽ shashi tharoor ഇത്തവണ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി ആയിരുന്നുവെന്നും ഷൈൻലാൽ പറയുന്നു. പാർട്ടിയിൽ കയറാനും കേന്ദ്രഭരണത്തിൽ പങ്കാളിയാകാനും വേണ്ടിയാണ് shashi tharoor ചർച്ച നടത്തിയിരുന്നുവെന്നും ഷൈൻലാൽ കുറിപ്പിൽ പറയുന്നു. 22 വർഷമായി ബാലജനസഖ്യം, KSU, youth Congress എന്നീ സംഘടനകളിൽ ഭാരവാഹിയായിരുന്നു അഡ്വക്കേറ്റ് ഷൈൻ. എന്നാൽ സംഘടനയിൽ നിന്നും കടുത്ത അവഗണന നേരിടേണ്ടി വന്നതുകൊണ്ട് ഭാരവാഹിത്വം രാജിവെക്കുകയായിരുന്നു. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണിപ്പോൾ.